ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്ന് നിൽക്കുന്നത് ലണ്ടൻ ബറോ മാർക്കറ്റിന്റെ ഫ്രണ്ടിലാണ്. നമ്മളിപ്പോൾ ഇതൊരു ഫുഡ് സ്ട്രീറ്റ് ആണ്. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോയി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അത്ര ക്രൗഡായിട്ട് തോന്നുന്നില്ല കേറിയിട്ടേ. നമ്മൾ നല്ല കാമായിട്ടുള്ള അങ്ങനെ നമ്മൾ മാർക്കറ്റിലേക്ക് എൻറ്റർ ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മളൊരു മാർക്കറ്റിലോ സ്ട്രീറ്റിലോ പോകുമ്പോൾ കാണുന്ന പോലുള്ള ആ ഒരു ക്രൗഡോ ആ ഒരു എന്താ പറയണേ ഒരു ഭയങ്കര ബഹളം അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. കുറച്ച് കാമായിട്ടുള്ള ഏരിയ. ഇനി ഇന്ന് മാർക്കറ്റ് ഡേ ആണോ അല്ലയോ എന്നുള്ളതുകൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ എന്തായാലും കൊള്ളാം. എനിക്ക് എൻട്രൻസ് ഇഷ്ടപ്പെട്ടു. ഇനി അകത്തേക്ക് പോയി നമുക്ക് ബാക്കി ഷോപ്പുകളും ബാക്കി കാര്യങ്ങളും
കേറുമ്പോ തന്നെ നമുക്കിവിടെ കുറച്ച് ഫ്ലവേഴ്സിന്റെ ഒരു ലൈക്ക് ഒരു ഗാർഡൻ. പിന്നെ ഇവിടെ ഇത് സത്യം പറഞ്ഞാൽ ഇത് ഫുള്ള് ഒരു ഫുഡ് സ്ട്രീറ്റ് ഏരിയ ആണ്.
ജസ്റ്റ് ഒരു
പല different types of food varieties ആണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഇതൊക്കെ ചീസാണ് ഇരിക്കുന്നത് മൊത്തം.
ഓക്കേ,
എന്ത് സാധനം?
ഡിഫറെന്റ് വെറൈറ്റി സോൾട്ട് ആണ്.
ഓ, ഹിമാലയൻ സോൾട്ട് അല്ലേ?
അത് ബ്ലാക്ക് ഉണ്ട്, പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, സീ സോൾട്ട്, മിന്റും സീ സോൾട്ടും മിക്സ്.
ചീസ്.
ഇത്രയും വെറൈറ്റീസ് ഉണ്ടല്ലോ അവിടെ.
അത് കുറെ ചീസല്ലേ മറ്റേ നമ്മുടെ
കാഷ്യൂ കണ്ടിട്ടില്ല ഇവിടെ.
കാരമലൈസ്ഡ് കാഷ്യൂ. ഇത് ചക്കക്കുരു,
ചക്കക്കുരു,
ഓർഗാനിക് ബ്രസീലിയൻ നട്ട്സ്, നമ്മുടെ നല്ല ചക്കക്കുരു.
ചക്കക്കുരു. നീ ബ്രസീലിയൻ.
ഇവിടെ മൊത്തത്തിൽ ഇതൊരു ഫുഡ് മാത്രമാണ്, ഫുഡ് ഐറ്റംസ് മാത്രമാണ് ഇവിടെ ഉള്ളത്.
I smell fish. I do. എന്റെ ഏരിയ എത്തിയിട്ടുണ്ട്.
നീ എന്താ പറയാ, ഇവിടെ തിരക്കില്ലെന്നല്ലേ കുഞ്ഞി?
അത് എൻട്രൻസ് കണ്ടപ്പോ ഞാൻ വല്ലാണ്ട്
അതെ, ഇത് മറ്റേ ഓയിസ്റ്ററിന്റെ. ഇവിടെ മറ്റേ ഓയിസ്റ്റർ ബാറാണ്. ഇവിടെ മറ്റേ സീ കുക്കുംബറും സാധനങ്ങളൊക്കെ കിട്ടുന്നത്.
ഇതൊരു സീ ഫുഡാണ്. ഇതിനകത്ത് മറ്റേ സീ ഫുഡ് ഐറ്റംസ് ഫുള്ള്, ഞണ്ട്, കൊഞ്ച്, കക്ക, അങ്ങനെയുള്ള ഐറ്റംസ് ആണ്. സോ ഇതിന്റെ ക്യൂ ആണ് ഈ കാണുന്ന ഫുള്ള്. അങ്ങ് ബാക്കിൽ വരെ ക്യൂ ആണ്. അങ്ങ് ബാക്കിൽ പോയി നിൽക്കണം. എന്താ പറയുന്നു?
ക്യൂ കുറച്ച് കഴിയുമ്പോഴേക്ക് വരാം.
കഴിഞ്ഞിട്ട് വരാം. ദാ കണക്ക് ഇവിടെ എപ്പോഴും തിരക്കായിരിക്കും.
അത് നോക്കിയേ.
ഇതിന്റെ അകത്തും ഇതേപോലെ തന്നെ സീ ഫുഡ്, നല്ല ഫ്രഷ് ഫിഷിനൊക്കെ വാങ്ങാനായിട്ട്. ഇത് നീരാളി.
മാന്തി.
ഏ ഏ ഇതുണ്ട്. ഇതുകൊണ്ട് ലോബ്സ്റ്റർ, ജീവനുള്ള ലോബ്സ്റ്റർ കിടപ്പുണ്ട് അതില്. ഇതേണ്ടേ അതിൻ്റെ അകത്ത് ഫ്രഷ് ലോബ്സ്റ്റർ കിടപ്പുണ്ട്.
ആ, That's cooked me.
ഇത് ഞണ്ട്, ജീവനുള്ള ഞണ്ട്, ലൈവ് സാധനങ്ങളും ഉണ്ട് ഇതിനകത്ത്. ലോബ്സ്റ്റർ നോക്കി.
Native lobster അത്.
അനി, നീ പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ തോന്നുന്നുണ്ടോ?
ചെറുതായിട്ട്.
തിരക്കില്ല എന്ന്.
അല്ലെങ്കിൽ നമ്മൾ എവിടെ പോലെ എൻട്രൻസിൽ അത്ര വലിയ തിരക്കില്ല. സാധാരണ എൻട്രൻസിലെ
അതെ, അവൾ എൻട്രൻസ് കണ്ടോണ്ട് പറഞ്ഞ തിരക്കില്ല എന്ന്. പക്ഷെ ഇതിനകത്ത് കേറി കഴിഞ്ഞപ്പോ ഉണ്ട് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത തിരക്ക്.
മാർക്കറ്റ് കാം ആൻഡ് ക്വയറ്റ് എന്ന് പറഞ്ഞ ഒരേ ഒരു വ്യക്തി ഞാനായിരിക്കും.
അതെ, നടക്ക്. യാ, സോറി. ഇതൊരുമാതിരി നാട്ടിൽ ഉത്സവപ്പറമ്പിൽ പോയ അവസ്ഥയാണല്ലോ. ഇത് റോഡ് ഫുള്ള്. അടുത്ത ഗ്രീൻ മാർക്കറ്റ്. സോ ബോറ മാർക്കറ്റ്, നമ്മൾ ഗ്രീൻ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോ അവിടെ നിന്ന് ഇറങ്ങി ആ ബോറ മാർക്കറ്റിന് തന്നെ ഒരു സബ് ബ്രാഞ്ച് പോലെയാണ്, ലൈക്ക് അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഗ്രീൻ മാർക്കറ്റ്. ഇതിപ്പോ അവിടെയാണല്ലോ കാര്യം. മറ്റേതിനകത്ത് ഒരു രക്ഷയില്ലാത്ത ക്രൗഡഡ്. ഇതില് ബ്രെഡും കാര്യങ്ങളൊക്കെയാന്ന് തോന്നുന്നു അല്ലേ?
ഇവിടെ ചോക്ലേറ്റ്സ് ഉണ്ട്.
Chocolates, white chocolates,
Chocolates, croissants, cake.
നമ്മുടെ സ്വന്തം ഡേറ്റ്സ്.
ഇതിനും വേണ്ടി ചീസ് ഇവിടെ ആര് കഴിക്കുന്നു അല്ലേ? എവിടെ നോക്കിയാലും ചീസിന്റെ, എവിടെ നോക്കിയാലും ചീസിന്റെ കടകളാ. സോ ഇപ്പൊ എന്ത് തോന്നുന്നു? തിരക്കുണ്ടോടാ? തിരക്കുണ്ടോ? തിരക്കില്ല എന്ന് പറഞ്ഞാണ് കേസ്, തിരക്കില്ല എന്ന് പറഞ്ഞു.
എങ്ങോട്ടെങ്കിലും ഒന്ന് തിരിയാൻ പറ്റണല്ലോ.
അതല്ലേ പറഞ്ഞു. സത്യം പറഞ്ഞ ഇതിനകത്ത് കടകൾ എന്തൊക്കെയാന്ന് കാണാൻ പോലും നമുക്ക് പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടെ കുറച്ച് ഫ്രഷ് ജ്യൂസസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താണത്? മണമുണ്ടോ? ആ, ഇതാണ് ലാവൻഡർ. ഇത് ഉണങ്ങിയ ലാവൻഡർ അല്ലേ? മണപ്പിക്കാതെ.
ഇതിന് മണമല്ല, പക്ഷെ ഇതിന് നല്ല മണമുണ്ട്.
ഇതാണ് ഗൈസ്, ഇത് നോക്ക്, ഇതാണ് ഉണങ്ങിയ ലാവൻഡർ. 10 പൗണ്ടാണ് ഒരു ബഞ്ചിന്. അവിടുന്ന് ഫുഡൊക്കെ വാങ്ങിയിട്ട് ആൾക്കാർ ചെയ്ത് കൂട്ടി ഇവിടെ വന്ന് കുത്തിയിരുന്ന് ഫുഡ് കഴിക്കും. കണ്ടില്ലേ? ഇപ്പൊ നല്ല ചൂടായ കാരണം എല്ലാം എണ്ണം അവിടെ ഇവിടെയൊക്കെ മാറിയിരിക്കുക. ഇവിടെ ഫുള്ള് ഇതോട്ട് റെസ്റ്റോറൻറ്റ്സും ഫുഡ് കോർട്സും ഒക്കെയാണ്, with bar, pub and everything. Guys, ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം പറ്റി. ഞാൻ എടുത്ത കുറച്ച് വീഡിയോസ് എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്ന്. എന്നെ ആര് പിടിച്ചു? എന്നെ അവിടുത്തെ സെക്യൂരിറ്റി പൊക്കിയിട്ട് വീഡിയോ ഫോട്ടോഗ്രാഫി
കാണുന്ന ബറോ മാർക്കറ്റിൽ പോയി വീഡിയോസ് ഒരുപാട് പേര് ഇട്ടിരിക്കുന്നത്.
എനിക്കറിയില്ല എന്താണെന്ന്. എൻ്റെ ഒക്കെ പറഞ്ഞു, എന്തായാലും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെന്നപ്പോൾ എന്തൊക്കെ പറഞ്ഞ് വീഡിയോ ഫോട്ടോഗ്രാഫി എടുക്കാൻ പറ്റില്ല മാർക്കറ്റിനകത്തെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് എടുത്ത വീഡിയോ മാത്രമേ അവർ കണ്ടുള്ളൂ. അപ്പം അത് ഭാഗ്യത്തിന് ഞാൻ ഫോണിലെടുത്ത ഭാഗ്യത്തിന് ഫോൺ എൻ്റെ കയ്യിലായിരുന്നു, ഫോൺ അവളുടെ കയ്യിലായിരുന്നു, എൻ്റെ കയ്യിൽ ക്യാമറ മാത്രമല്ല. അപ്പോൾ ക്യാമറയ്ക്കകത്ത് എടുത്ത വീഡിയോ മാത്രം അവർ ഡിലീറ്റ് ചെയ്യിച്ച് ഫോണിൻ്റെ അകത്തെടുത്തത് കിട്ടി. അപ്പം നമ്മൾ എന്തായാലും അത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അറിയില്ല, ഇച്ചിരി തണലത്തോട്ട് നിന്നിട്ട് ആലോചിക്കാം. ഇനി എങ്ങോട്ടാ പോണ്ടേ?
എനിക്ക് ഫുഡ്
അതിനകത്തൊന്നും വേണോ മാർക്കറ്റിൽ നിന്ന്?
ആ, എനിക്ക് വേണം.
എന്ത് വേണ്ടേ?
എനിക്ക് എന്തെങ്കിലും വേണം.
എന്നാ വാങ്ങ്, ഞാൻ പറഞ്ഞല്ലേ വാങ്ങുന്നു.
ചേട്ടൻ വാങ്ങിച്ചു തന്നില്ല.
ബാബായി വാങ്ങുന്ന. അവൾക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ വീണ്ടും ഇതിനെ മാർക്കറ്റിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി ഇത്തവണ വീണ്ടും പിടിക്കുമെന്ന് കണ്ടറിയാം. സോ അവളിതേ അവിടെ നിപ്പുണ്ട്. എന്തായാലും ആള് ക്യൂവിൽ കയറി, വാങ്ങിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ക്യൂവിൽ നിപ്പുണ്ട്. സോ അവളവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം കിട്ടോ ഇല്ലയോ എന്നുള്ളത്. ചോര്. ടാപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ടാപ്പ് ചെയ്യാൻ പറ്റില്ല. അവന്റെ പൈസ ഇല്ലേ? ക്യാഷ് മാത്രമാണോ ചോദിച്ചു?
ആ.
അപ്പം നമുക്ക് കാർഡ് കൊടുത്ത് എടുക്കാൻ പറ്റും. നമ്മൾ ക്യാഷ് ഉള്ളതെന്ന് പറഞ്ഞിരുന്നേ. Thank you. Napkins എടുക്കാം. ടിഷ്യൂ എടുത്ത കുറച്ച് വാ. അങ്ങനെ കിട്ടി, സന്തോഷമായോ?
എനിക്ക് സ്പൂണില്ല.
കേട്ടില്ല. എങ്ങനെയുണ്ട്?
നോക്ക്, പ്രോൺസ്, ഷെല്ല്, ഇത് ഫുള്ള് ഇതിനകത്ത് ഫിഷാണ്.
സീ ഫുഡ് ഐറ്റംസ് അപ്പോൾ അല്ലേ?
കോഡ് ഫിഷാണ്.
എങ്ങനെയുണ്ടെന്ന് പറ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ല. ആ സോസസ് ഒക്കെ നന്നായിട്ട് മിക്സ് ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
സോ അപ്പോൾ അതാണ് നമ്മൾ ഫുഡ് വാങ്ങിച്ചു തരാം. എന്തായാലും പൊളി സാധനമാണ്. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഇനിയെങ്കിലും ഓർക്കണം, എവിടെ മാർക്കറ്റിൽ പോയാലും നമ്മൾ ക്യാഷ് കയ്യിൽ വെക്കണം.
സോ അപ്പോൾ ഞാനൊരു ട്രൈ ചെയ്ത് നോക്കി. ഇതിനകത്ത് കൊഞ്ചുണ്ട്, പിന്നെ അത് കക്കയുണ്ട്, പിന്നെ ലോബ്സ്റ്റർ ഉണ്ട്, സ്ക്വിഡ് ഉണ്ട്, ഒരുവിധപ്പെട്ട എല്ലാ ഫിഷ് ഉണ്ട്.
ഫിഷ് ഉണ്ട്.
ഒരുവിധപ്പെട്ട എല്ലാ സീ ഫുഡ് ഐറ്റംസും ഇതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ അതിൻ്റെ എല്ലാം കൂടെ മിക്സഡ് ഫ്ലേവറാണ് റൈസിന് വരുന്നത്. സോ അത് അടിപൊളി ഒരു നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വർത്താണ്, 10 പൗണ്ടാണ് സാധനത്തിന്, വർത്താണ്.
പക്ഷെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്.
അതെ.
ആ നൈസ്. സാധാരണ നമ്മൾ നാട്ടിലെ കൊഞ്ചെങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നത്? ഫുള്ള് തോലെല്ലാം പൊളിച്ച് അങ്ങനെ കളഞ്ഞ് ഞരമ്പെല്ലാം കളഞ്ഞിട്ടാണ് കഴിക്കേണ്ടത്.
കാലൊക്കെ കളഞ്ഞ് വാലൊക്കെ കളഞ്ഞ്
ഇവിടെ എങ്ങനെ കഴിക്കണേ നോക്കി, ആ തൊണ്ടും കാലും എങ്ങനെയുണ്ട്? ഈ സാധാരണ ആൾക്കാർ തലയും കഴിക്കും, തല ഇത് ഞങ്ങൾ കട്ട് ചെയ്ത് മാറ്റി.
ടിഷ്യൂ.
എങ്ങനെയുണ്ട്? പിന്നെ ഗൈസ് ഒരു കാര്യം എടുത്തു പറയണത്, ഇത് പ്ലേറ്റ് വെക്കും, ഇത് പാളയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന, I mean നാട്ടിൽ നിന്ന് വന്നല്ല, നാട്ടിലത്തെ അത്തരം പാളയുടെ പ്ലേറ്റാണ് ഇവിടെ. അവർ പ്ലാസ്റ്റിക് ഒന്നും അല്ല യൂസ് ചെയ്യുന്നത്. അതൊരു നല്ല കാര്യം അല്ലേ? എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ആയിട്ട് പാളയുടെ പ്ലേറ്റാണ്. എങ്ങനെയുണ്ട്?
തോലും കാലും ഒക്കെ വായിക്കണം ഓടും.
തോലും കാലൊക്കെ വായിക്കണം ഓടുന്നു. അപ്പോൾ ഞങ്ങളിത് ഫിനിഷ് ചെയ്തിട്ട് ഒന്ന് ഇറങ്ങാൻ നോക്കട്ടെ. സോ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഇടിച്ച് ഇറങ്ങി നമ്മളിത് പുറത്തോട്ടിറങ്ങുവാണ് ഇവിടുന്ന്, ബോറ മാർക്കറ്റിൽ നിന്ന്. ആക്ച്വലി ഭയങ്കര ബിൽഡപ്പൊക്കെയാണ് ആൾക്കാർ പറഞ്ഞ് കേട്ടത് ബോറ മാർക്കറ്റിനെ പറ്റി. എങ്കിലും ആ ഒരു ഇപ്പം നമ്മൾ ഫുഡ് വാങ്ങിയ ആ ഒരു ഷോപ്പിൽ മാത്രമേ നമ്മൾ തിരക്കുണ്ടുള്ളൂ അല്ലേ? വേറെ എങ്ങും വലിയ തിരക്കില്ല. കൂടുതൽ ഈ ചീസ് പിന്നെ ട്രഫിള്, സോൾട്ട് അങ്ങനെയുള്ള സാധനങ്ങൾ വെക്കുന്ന കടകളാണ് കൂടുതലും അതിനകത്ത് കണ്ടത്. നോക്കട്ടെ, ഇനി വേറെ എന്തെങ്കിലും കാണാൻ പറ്റുമോ നോക്കട്ടെ, കറങ്ങടിച്ച് നോക്കാം. ഒരാൾ ഇപ്പൊ സീ ഫുഡ് കഴിച്ചിട്ട് 10 മിനിറ്റ് ആയിട്ട് പോലും ഇല്ല. അത് അടുത്തതിന് പോയി അവിടെ നിൽപ്പുണ്ട്. എന്താത്തിനാണോ എന്താ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വന്നപ്പം ഇവിടെ ഫുള്ള് ക്യൂ ആയല്ലേ. നമ്മള് ഇങ്ങോട്ട് നീങ്ങി കൊടുക്കും ലൈന്. നമ്മള് എന്റെ പൊന്നു അതാ ഇങ്ങോട്ട് വാ, എവിടെ പോവാ, എവിടെ?
എന്തൊക്കെയാ
സോ അപ്പൊ നമ്മള് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒന്ന് കുടിക്കണം, ഡ്രിങ്ക്സ് എന്തെങ്കിലും ഒന്ന് കുടിക്കണം. ഭയങ്കര തൊണ്ടയ്ക്കൊരു ഇതൊക്കേട്
നമ്മളെ മണ്ടന്മാര് നോക്കി.
സത്യം പറഞ്ഞ. നടക്ക് സോസ് ഉണ്ടായിരുന്നു.
അയ്യോ, ഫ്രൂട്ട്സ് ജാർ നോക്കി, ഫ്രൂട്ട്സ് ജാർ നോക്കി. ഇതെന്താ ഇത്?
Stella Artois, Stella Artois.
Okay, ഇത് ബിയർ ജാറാണ് ആക്ച്വലി. ഇതിനകത്ത് വരുന്ന ബിയർ പ്ലസ് ഫ്രൂട്ട്സ് ആണ് അവർ നിറച്ച് വെച്ചേക്കുന്നത്. ഇത് ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്നത്. നമ്മൾ order ചെയ്ത് കഴിഞ്ഞാൽ ഇത് തൊട്ട് കോക്ടെയിൽസ് ആണുള്ളത്.
Normal juices ഇല്ല.
Come on. അപ്പോൾ സോ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ അടിച്ച് ഈ ഒരാളെ റൂബിക്കോണും പിടിച്ചോണ്ട് വരുന്നുണ്ട്. ഇനി എന്താണ് ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറയുന്ന ഒരു പരിപാടി ഇല്ലാതാണ് നമ്മൾ ഇറങ്ങിയത്. വെറുതെ ഇങ്ങനെ നടക്കുന്നു. ഇനി എങ്ങോട്ടാ നമ്മൾ പോകുന്നത്?
ഇത് നമുക്ക് അറിയില്ല.
അറിയില്ല, ചുമ്മാ നമുക്ക് അങ്ങോട്ട് നടന്നു നോക്കാം. നല്ല ക്ലൈമറ്റ്, അതുകൊണ്ട് തന്നെ വെച്ച് നടക്കാന്ന് വെച്ചാൽ ഒത്തിരി കാലമായി ഇങ്ങനെയൊക്കെ ഇറങ്ങി നടന്നിട്ടൊക്കെ.
എന്റെ ഡ്രസ് കൊള്ളാവോ?
ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് നടന്ന് കുഴഞ്ഞു, ഇപ്പൊ തിരിച്ചു പോവാന്ന് വിചാരിക്കുക.
എങ്ങനെയുണ്ട്?
ഒരുത്തി വീട്ടിൽ വിളിച്ച് ഷോ കാണിക്കുന്നു ഡ്രസ്സിന്റെ.
ഇപ്പഴേ ഇപ്പഴേ.
അവളുടെ അമ്മ തെറി വിളിക്കുന്നു ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് നടക്കുന്നതിന്.
സൂപ്പറല്ലേ?
എന്തുവാ നീ ഇത്, എന്തുവാ നീ ഇത്? ഗൈസ്, എനിക്ക് പണി കിട്ടി. അവൾ ഇട്ടുകൊണ്ട് വന്ന ചെരുപ്പ് ഇട്ടിട്ട് അവളുടെ കാലെല്ലാം പൊട്ടി. അതിട്ടുകൊണ്ട് നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് ദേ ഇപ്പൊ വേറെ ചെരുപ്പ് വാങ്ങിക്കാനായിട്ട് കയറി. എങ്ങനെയുണ്ട്? ഫ്രീക്കല്ലേ?
ഭയങ്കര ഫ്രീക്കാ.
നടക്കാൻ വയ്യല്ലേ?
ആലോചിച്ചിട്ട് രക്ഷയില്ല.
എന്ത് പറ്റി? വയ്യ. ഇതിപ്പോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിപ്പോ പ്രൈമാർക്കിൽ വന്നേക്ക് ഒക്കെ ചെരുപ്പെടുക്കാനായിട്ട്. ആൾക്ക് ഇട്ടുകൊണ്ട് വന്ന ചെരുപ്പ് ഇതാണ്. ഇതിട്ടിട്ട് കാല് എല്ലാം പൊട്ടി, കാലിൻ്റെ പാദമെല്ലാം പൊട്ടി, ഭയങ്കര വേദന. അപ്പോൾ ഇനി വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് തൽക്കാലത്തേക്ക് ഒരെണ്ണം വാങ്ങാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. പക്ഷേ അവൾക്ക് എടുത്ത ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇതെല്ലാം അവളെടുത്തിട്ടേക്കുവാ. ഇതൊന്നും അവൾക്ക് ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എന്താ ചെയ്യുക?
അല്ല ഗൈസ്, അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ എടുത്തു കഴിഞ്ഞ് ഇത് ഇപ്പുറത്ത് തുണിക്കടയ്ക്ക് കയറിയിട്ടുണ്ട്. എനിക്ക് രണ്ട് ഷർട്ട് എടുക്കാനായിട്ട് കയറിയത്. കുറേ ദിവസമായിട്ട് അവൾ കിടന്നിരിക്കുകയാണ്, എനിക്ക് ഷർട്ടൊന്നും ഇല്ല, വാങ്ങണം വാങ്ങണം എന്ന് പറഞ്ഞു. ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കുന്നില്ല. അങ്ങനെ അവൾ തന്നെ രണ്ടെണ്ണം എടുത്ത്. ചെയ്യാനില്ല, കാശില്ല ഗൈസ്. ഇവളെന്നെ ചതിച്ചു ചതിച്ച്. ഇവളെ എനിക്ക് രണ്ട് തുക്കട ഷർട്ട് വാങ്ങിച്ചു തന്നിട്ട് അവളിത് രണ്ട് ജോഡി ചെരുപ്പെടുത്ത് കഴിച്ചോണ്ട് നടക്കുക. ഡി ഡി, നീ എന്നെ രണ്ട് ഷർട്ട് ഒന്ന് പറ്റിച്ചിട്ട് രണ്ട് ഷൂ എടുത്തല്ലേ? ശരി.
ഇതോ നല്ല നല്ല അതല്ലേ?
ദേ ഒരു ഫിലാൻ്റെ ഒരു വേറെ ഒരാളുടെ
അതായത്
ഡിഷ്മാൻ്റെ തന്നെ ഇവരുടെ തന്നെ രണ്ട് ഷൂ. ആ, നമ്മളെ രണ്ട് ഷർട്ട് തന്ന് പറ്റിച്ച്. എന്നാ എന്തൊക്കെയായിരുന്നു അവിടുന്ന് പറയുമോ, ഞാൻ 10 പൗണ്ടിൻ്റെ ഏറ്റവും കുറഞ്ഞൊരു ചെരുപ്പ് എടുക്കത്തുള്ളൂ, എനിക്ക് വീട്ടിൽ ഇട്ടുകൊണ്ട് പോകാൻ വരാൻ മതി എന്ന് പറഞ്ഞ് കയറിയ ആളാ.
ചേട്ടൻ വേണമെങ്കിൽ ജെൻസിന്റെ ഇവിടെ നോക്ക്.
ചെല്ല് പോയി ചെയ്തിട്ട് ഇല്ല, അത് മൊത്തം പെണ്ണുങ്ങളുടെ.
ചേട്ടൻ ആ സെക്ഷനിൽ നോക്കിയിട്ടാ ജെൻസിന്റെ
കള്ളപ്പന്നി പുതിയ ചെരുപ്പൊക്കെ വാങ്ങിച്ചോണ്ടിരിക്കുക. എത്ര ചെരുപ്പ് വാങ്ങിച്ചടി? അയ്യ, ഒരെണ്ണം ആ ഓഫറിന് ഇട്ടതാ.
ഓഫറിന് കിട്ടിയതാ, buy one get one half price.
പോവാ. ഇപ്പൊ എന്നെ പറ്റിച്ചല്ലോ. ഇന്നത്തെ ദിവസം എന്നെ പറ്റിച്ചല്ലോ. അല്ല, എനിക്ക് ഉടുപ്പ് വാങ്ങിച്ചു തരാനായിട്ട് വന്നവളാ. എന്നിട്ട് എനിക്ക് 10 രണ്ട് രണ്ട് ഉടുപ്പും.
അല്ല, അതിൽ ഡിഫറൻസ് ഞാൻ പറയാം. ചേട്ടൻ M&S കയറിയിട്ട് രണ്ട് ഷർട്ട് 51 പൗണ്ട്സിന് വാങ്ങി. ഞാൻ ചെരുപ്പ് വാങ്ങാൻ ഉദ്ദേശിച്ച് വന്നതല്ല. എൻ്റെ കാല് ചെറിയ പണി മുടക്കിയ കാരണം ഒരു ചെരുപ്പ് വാങ്ങിയാൽ വീട് വരെ സേഫായിട്ട് എത്താം എന്നുള്ള സ്ഥിതിക്ക് ഞാൻ എന്ത് ചെയ്തു, ഒരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ buy one get one half price. ഫിലയുടെ ഒന്ന് ഞാൻ എത്ര 17 അല്ല 17 14.99 ഒരു ഫിലയുടെ എടുത്തപ്പം ഒന്നുകൂടെ എടുത്താൽ 5 പൗണ്ടല്ലേ ആവുള്ളൂ എന്ന് വെച്ചപ്പോൾ 20 പൗണ്ട് എന്ന് കരുതി എടുത്തത്.
അടുത്ത പകുതി പൈസ.
പക്ഷെ അതിലും ലാഭം വന്നു എനിക്ക്. 1748-ന് രണ്ട് ചപ്പൽ കിട്ടി, ഒന്ന് ഫില ഒന്ന് ഡച്ച്മാനും.
അതെ അതെ ആ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ലാഭമല്ലേ?
അതായത് എൻ്റെ ഒരു ഉടുപ്പിൻ്റെ പ്രൈസ് പോലും ആയിട്ടില്ല അവൾക്ക് രണ്ട് ചെരുപ്പെടുത്തന്നെ.
ഒരിക്കലും കിട്ടില്ല അത്രയും. എനിക്ക് രണ്ട് ചപ്പൽ.
ഇനി ഇതൊന്നുമല്ല രസമായിട്ടുള്ള കാര്യം, ഞാൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കാം. ഇവളുടെ ചെരുപ്പ് പറഞ്ഞാൽ അവിടെ ഷൂ വെക്കാൻ സ്ഥലമില്ലാണ്ട് റാക്കും കവിഞ്ഞ് ബോക്സിൻ്റെ അകത്തും കുറേ എണ്ണം ഇരിപ്പുണ്ട്. അവിടെ ഇവിടെ എല്ലായിട്ട് ചെരുപ്പ് വെച്ചേക്കുക. ഫ്രണ്ടിലോട്ട് കയറിക്ക്.
പെമ്പിള്ളേരല്ലേ ഇടയ്ക്കിടയ്ക്ക്.
ഉവ്വ, പെമ്പിള്ളേരല്ലേ? ഹാ, ഹാപ്പി ഹാപ്പി.
എന്ത് ഞാൻ ഹാപ്പിയാ. ഞാൻ ഒന്നും വാങ്ങാൻ വേണ്ടി വന്നല്ലേ, എനിക്ക് ലക്കിന് കിട്ടിയതാ രണ്ട് ചപ്പല്.
അപ്പൊ ഇനി അങ്ങോട്ട് അടുത്തത് വീട്ടിലോട്ടല്ലേ? വീട്ടിലോട്ടല്ലേ?
എന്താ ഏട്ടാ, പാർക്കിൽ പോവാം, പാർക്കിൽ പോവാം.
വീട്ടിലോട്ടല്ലേ എടുത്തത്? പാർക്കിൽ പോണോ?
ഓക്കെ, ഇപ്പൊ കാലം ഓക്കെ.
എന്നാ ഓക്കെ പോ.
അതാ പെട്ടെന്ന് ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കറങ്ങിത്തിരിയലെല്ലാം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ സ്ഥിരം കഴിക്കുന്ന റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കാമെന്ന് പ്ലാൻ ചെയ്ത് വന്നപ്പോൾ ചേട്ടന് പെട്ടെന്ന് KFC കഴിക്കേണ്ട ആഗ്രഹം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം, ഒരു 7-8 മാസത്തിന് ശേഷം നമ്മൾ വീണ്ടും KFC bucket എടുത്തിരിക്കുകയാണ്. ആ ഒരു വികാരം ഒന്ന് വേറെ തന്നെയാണല്ലോ, ഫ്രൈ ചിക്കനും KFCയും. അപ്പോൾ എന്തായാലും കഴിച്ച് എല്ലാം കഴിഞ്ഞിട്ട് കാണാം. കാണുന്നില്ല, ബാക്ക് ടു ഹോം.
ഗൈസ്, നമ്മൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പോൾ വീട്ടിൽ കയറുന്നതിന് അവൾക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ അവളെ ഇവിടെ കയറി ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്ത് അവള് ആദ്യമായിട്ടല്ലേ ക്യാമറ ഉപയോഗിക്കുന്നത്? ആദ്യമായിട്ട് ക്യാമറ ഉപയോഗിച്ച് എൻ്റെ കുറച്ച് ഫോട്ടോ എടുക്കാൻ നോക്കിയതാ. ഇവിടെ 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 എൻ്റെ കുറച്ച് ഫോട്ടോ എടുക്കാൻ നോക്കിയതാ. ക്യാമറ ഇതിനകത്ത് ഞാൻ എവിടെയാണെന്ന് ആരെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചത്. ഇതിനകത്ത് ഞാൻ എവിടെയാണ്? ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് വീഡിയോ വീട്ടിലെത്തി. നിങ്ങളെ കണ്ടാണല്ലോ ഫോട്ടോ എടുക്കുന്ന സീനൊക്കെ, കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പെരകെ തീറിയിട്ടുണ്ട്. എനിവേ, വളരെ യാദൃശ്ചികമായിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു. ലൈക്ക് പുറത്തു പോക്കായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തൊന്നുമില്ല, അൺപ്ലാൻഡ്.
അൺപ്ലാൻഡ് ആയിട്ടുള്ള ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട്
ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും, ഭൂരിഭാഗം എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അൺപ്ലാൻഡ് ആണ് വരുന്നത്. അപ്പോൾ ഇതും അങ്ങനെ രാവിലെ എങ്ങോട്ട് പോകണമെന്നൊരിതില്ലാണ്ട് ഇറങ്ങി, അതാ നമ്മൾ ഇറങ്ങുമ്പോൾ തൊട്ടുള്ള വീഡിയോ ഒന്നും ഇടാഞ്ഞത്, അവിടെ ചെന്നതിന് ശേഷം ഇട്ടത്. കാര്യം അവിടെ ചെന്നതിന് ശേഷമാണ് നമ്മൾ ഇന്നടുത്താണ് പോകുന്നത് എന്ന് നമ്മൾ തീരുമാനിച്ചത്. I mean ഒരു ഫൈനലായത്.
പുറത്തുനിന്ന് ഇറങ്ങി അവിടെ ജംഗ്ഷനിലെത്തി ഒരു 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 ബോട്ടിൽ വെള്ളം വാങ്ങി കുടിച്ചോണ്ട് നിന്നപ്പോഴാണ് എവിടേക്ക് പോകണം തീരുമാനം.
ആ മനുഷ്യ കുടിച്ചിട്ടാണ് നമ്മൾ ആലോചിച്ച് അങ്ങോട്ട് പോകണമെന്ന്. എനിവേ, എന്തായാലും നല്ല രസമായിരുന്നു ഇന്ന് പുറത്ത് പോയതൊക്കെ. അടിപൊളി കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. നല്ല കുറച്ച് വൈബായിരുന്നു, നല്ല ഹാപ്പി മൊമെൻറ്റ്സ് ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അതെ,
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണും വരെ ബൈ.
ബൈ ബൈ.